ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിഷ. ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വലിയ പൂക്കളോട് കൂടിയ ഡാലിയ പ്ലാന്റ്സിൻ്റെയും ജമന്തി പ്ലാന്റ്സിൻ്റെയും ഒരു സൂപ്പർ കോംബോ ഓഫറുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. കേരളത്തിൽ എവിടെയായാലും ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് ഈ രണ്ട് പ്ലാന്റ്സുകളും അയച്ചു തരുന്നത്. കോംബോ ആയി വാങ്ങുമ്പോഴാണ് ഫ്രീ ഷിപ്പിംഗ് ഉള്ളത്. ജമന്തി പ്ലാന്റ്സ് കോംബോ ആയിട്ട് മാത്രമാണ് സെയിൽ ചെയ്യുന്നത്. ഡാലിയ പ്ലാന്റ്സ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകൾ തന്നെയാണ് അയച്ചു തരുന്നത്. എന്നാൽ കളർ സെലക്ഷൻ അവൈലബിൾ അല്ല. മറ്റൊന്നും കൊണ്ടല്ല, ഫ്ലവർ വിരിയുന്നതിനനുസരിച്ച് അഞ്ച് ഡിഫറെൻറ്റ് കളേഴ്സ്, അതുപോലെ പത്ത് ഡിഫറെൻറ്റ് കളേഴ്സ്, ഇങ്ങനെ രണ്ട് തരത്തിലുള്ള കോംബോ ആയിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഡിഫറെൻറ്റ് കളേഴ്സ് സെലക്ട് ചെയ്ത് പ്ലാന്റ്സിൽ ഫ്ലവറുകൾ വിരിയുന്നതിനനുസരിച്ച് എടുത്താണ് അയക്കുന്നത്. എന്തായാലും പത്ത് കോംബോ എടുക്കുന്നവർക്ക് പത്ത് ഡിഫറെൻറ്റ് കളേഴ്സ് തന്നെയായിരിക്കും നൽകുന്നത്. ഇരുപതിൽ പരം കളേഴ്സ് നമ്മളടുത്ത് അവൈലബിൾ ആണ്. പത്ത് പ്ലാന്റ്സിന് തൊള്ളായിരത്തി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. അഞ്ച് പ്ലാന്റ്സ് എടുക്കുന്നവർക്ക് അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്കാണ് ഈ പ്ലാന്റ്സുകൾ അയച്ചു തരുന്നത്. അടുത്തതായിട്ട് നമുക്ക് ജമന്തി പ്ലാന്റ്സ് കാണാം. അഞ്ച് ഡിഫറെൻറ്റ് കളേഴ്സ് ജമന്തിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നാടൻ ജമന്തി എന്ന് നമുക്ക് പറയാൻ കഴിയില്ല, എന്നാൽ തൈകളൊക്കെ മുളച്ച് വരുന്ന ടൈപ്പ് തന്നെയാണ്. കട്ടിങ്സ് ഉപയോഗിച്ച് പിടിപ്പിച്ച ജമന്തി തൈകളാണിവ. ഇവയുടെ പരിചരണം കറക്റ്റ് ചെയ്ത് അവയെ പരിചരിക്കാൻ കഴിയുന്നവർ മാത്രം ഈ പ്ലാന്റ്സ് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഫ്ലവറുകൾ ഉണങ്ങി തുടങ്ങുന്ന സമയത്ത് അവയെ കട്ട് ചെയ്ത് നിർത്തിയെങ്കിൽ മാത്രമാണ് പുതിയ ഷൂട്ട് ഉണ്ടായി വരികയും പുതിയ തൈകൾ ഉണ്ടായി വരികയും ചെയ്യുള്ളൂ. കറക്റ്റൊരു നോർമൽ പോട്ടി മിക്സ് മാത്രമാണ് ഇതിനാവശ്യമായിട്ടുള്ളത്. ചകിരിച്ചോറ്, മണ്ണ്, ചാണകപ്പൊടി. ചകിരിച്ചോറ് നിർബന്ധമല്ല. ഇതുപോലെ നമ്മൾ ഗ്രൗണ്ടിലൊക്കെ ഈ പ്ലാന്റ് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല ഡയറക്റ്റ് സൺലൈറ്റിൽ തന്നെയാണ് പ്ലാന്റ്സ് ഇരിക്കുന്നത്. യാതൊരു കേടും ഉണ്ടാവാതെ തന്നെ നല്ല ഭംഗിയിൽ പൂക്കളുണ്ടാകുന്നുണ്ട്. പ്ലാന്റ്സുകൾ കിട്ടുന്ന സമയത്തുള്ള ഫോട്ടോയോ വീഡിയോയോ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ആ സമയത്തുള്ള എന്ത് കേടുപാടുകളും നമ്മൾ പരിഹരിക്കുന്നതാണ്. റീഫണ്ട് ചെയ്യുകയോ അല്ലെങ്കിൽ പുതിയ പ്ലാന്റ്സ് അയച്ചു തരികയോ ചെയ്യുന്നതാണ്. അതിനുശേഷമുള്ള യാതൊരു കംപ്ലൈൻറ്റും നമുക്ക് സ്വീകരിക്കാനായിട്ട് സാധിക്കില്ല. അഞ്ച് പ്ലാന്റ്സിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ ഒരു അഞ്ച് ഡിഫറെൻറ്റ് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ പ്ലാന്റ് സൈസും പിന്നെ ആ അയച്ചു തരുന്ന ആ ഒരു പ്ലാന്റ് എങ്ങനെയാണെന്നും കാണിക്കാം. ഇതുപോലെ മൊട്ടായി നിൽക്കുന്ന പ്ലാന്റുകളാണ് നമ്മൾ അയച്ചു തരുന്നത്. എല്ലാ ഫ്ലവറും അങ്ങനെ ഒരുപാട് വിരിഞ്ഞ് നിൽക്കുന്നതല്ല. അതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞ ശേഷം ഇത് നന്നായിട്ട് പൂക്കളുണ്ടായി നല്ല ഭംഗിയിൽ ഇവ നിൽക്കുന്നതാണ്. സിംഗിൾ ഷൂട്ട് പ്ലാന്റാണ് ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഒരു സൈസിലുള്ള മൊട്ടായി നിൽക്കുന്ന പ്ലാന്റ്സുകളായിരിക്കും. ഈ പ്ലാന്റുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ. Okay, thank.